അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ മുസ്തഫ വയ്യൂർ, Musthafa Journey എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു 6 സെന്റ് സ്ഥലവും ഒരു വീടുമാട്ടാ. 900 സ്ക്വയർ ഫീറ്റുള്ളൊരു വീടാണ്. 900 സംതിങ് സ്ക്വയർ ഫീറ്റുള്ള വീടാണ്. അപ്പോൾ നമ്മുടെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇതുണ്ട്, നല്ല അടിപൊളി വീടാണ്. നല്ല സൗകര്യമുള്ള സിറ്റ് ഔട്ട്, നല്ല സൗകര്യമുള്ള സിറ്റ് ഔട്ട്. 985 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. വലിയ ഹാള്, വലിയ ഹാള്. 3 ബെഡ്റൂമുണ്ട്, 3 ബെഡ്റൂമുണ്ട്. അത് 3 ബെഡ്റൂമും തേച്ചിക്കണുണ്ട്. അതാ ബെഡ്റൂം 3ഉം തേച്ചിക്കണ. ഒരു ബെഡ്റൂം നിലമ്പണി കൊടുത്തിക്കണ്. സാമ്പത്തിക പ്രയാസമാണ്. മാത്രമല്ല ഒരു 5 ലക്ഷം റുപ്യ, 5-5.5 ലക്ഷം റുപ്യ ലോണുണ്ട്. ഈ വീടിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ 6 ലക്ഷം റുപ്യ ഇപ്പം കൊടുക്കുകയാണെങ്കിൽ ബാക്കി 6 വർഷം കഴിഞ്ഞിട്ട് നിങ്ങൾ കൊടുത്താൽ മതി. 6 ലക്ഷം ബാക്കി ഇത് മൊത്തം 14 ലക്ഷം റുപ്യാണ്. അത് ലാസ്റ്റ് റേറ്റാണ്. 6 സെൻറ്റ് റോഡ്, വള്ളം സൗകര്യം, 900 സ്ക്വയർ ഫീറ്റ് വീടുണ്ട്. അതിൽ 6 ലക്ഷം റുപ്യ ഇപ്പം കൊടുക്കുക. ബാക്കി പൈസ നിങ്ങൾ 6 വർഷത്തിനെങ്കിലും തവണകളായിട്ടോ അല്ലെങ്കിൽ ഒന്നിച്ചോ കൊടുത്താൽ മതി. യാതൊരു പലിശയോ ഒന്നും ഇല്ലാത്തൊരു ഇടപാടാണിത്. 3 ബെഡ്റൂമുണ്ട്, ഉള്ളിൽ നിന്ന് കോണിയുണ്ട്. കേട്ടോ, പുതിയ വീടാണ്. റോഡ് സൗകര്യമുണ്ട്, പള്ളി, മദ്രസ, അമ്പലം, എല്ലാവിധ സൗകര്യവും തൊട്ടടുത്തുണ്ട്. ബസ് റൂട്ടിക്ക് 5 മിനിറ്റേ ഉള്ളൂ. 5 മിനിറ്റാണ് ബസ് റൂട്ടിക്കുള്ളത്. 5 മിനിറ്റാണ് ബസ് റൂട്ടിക്കുള്ളത്. ഒരു ബെഡ്റൂം ഇതാണ്ട ഫുള്ള് നിലമ്പണി എടുത്ത് തേച്ചിക്കണേ. ഒരു ബെഡ്റൂം ഫുള്ള് നിലമ്പണി കഴിച്ചിക്കണ്. ബാക്കി 2 ബെഡ്റൂം തേച്ചിക്കണ്. ബാത്റൂമും ഫുള്ള് പണി കഴിച്ചിക്കണ്. ഇത് കണ്ട ബാത്റൂം അതാ യൂറോപ്യൻ ക്ലോസറ്റ്, നല്ല അടിപൊളി ടൈൽ ചെയ്ത ബാത്റൂമാണ്. ഇതും ഫുള്ള് പണി കഴിച്ചിക്കണ്. ഇത് ഫുള്ളും പണി കഴിച്ചിക്കണ്. ഇതാണ് അടുക്കള. ഇത് കണ്ട അടുക്കളയാണിത്. അടുക്കളയും ഫുള്ള് പണി കഴിച്ചിക്കണ്. അടുക്കളയും ഫുള്ള് പണി കഴിച്ചിക്കണ്. ഈ വീഡിയോ നിങ്ങൾ ഫുള്ള് കാണണട്ടാ. ഇത് ഫുള്ള് കാണാൻ. ഇത് 14 ലക്ഷം ഉറുപ്പ്യാണ് ഇതിൻ്റെ മൊത്തം വില. അതിൽ 6 ലക്ഷം ഉറുപ്പ്യ നിങ്ങളിപ്പോൾ കൊടുത്താൽ മതി. നിങ്ങൾക്ക് ഈ വീട്ടിൽ താമസിക്കും ചെയ്യാം. ബാക്കി 6 വർഷത്തിനെങ്കിൽ നിങ്ങൾ തവണകളായിട്ടോ അല്ലെങ്കിൽ 6 വർഷം കഴിയുമ്പോൾ ഒന്നിച്ചായിട്ടോ നിങ്ങൾ പണം കൊടുത്താൽ മതി. അപ്പം നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്ത് തരും. 6 ലക്ഷം കയ്യിലുണ്ടോ നിങ്ങൾക്ക് വീട്ടിൽ പോയി താമസിക്കാം.
6 സെന്റ് സ്ഥലം, റോഡ് സൗകര്യം എല്ലാം ഉണ്ട്. അപ്പം നിങ്ങൾക്ക് ഏത് ജില്ലയിലേക്കോട്ടെ വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ Musthafa Journey എന്നെ യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. ഇഷ്ടം പോലെ ആളുകളുണ്ട്, വിളിക്കുന്നുണ്ട്. വസ്തു ഇല്ലാത്ത കുറവേ ഉള്ളൂ. അതുപോലെ തന്നെ നമ്മളെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പരമാവധി ആളുകളിലേക്ക് ലൈക്കും ഷെയറും ചെയ്യുക. കാരണം ചെറിയ കുറഞ്ഞ വിലകളുള്ള വീടുകളൊക്കെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഇതുപോലെ ഓഫർ വീടുകളൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ചെയ്യാൻ മറക്കണ്ട. നിങ്ങളെ സുഹൃത്തുക്കളിലൊക്കെ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഈ വീടുള്ളത് മലപ്പുറം ജില്ലയിൽ വാണിയമ്പലം ഭാഗത്താണ്. വണ്ടൂർ വാണിയമ്പലം ഭാഗത്താണ് ഈ വീടുള്ളത്. മലപ്പുറം ജില്ലയിൽ വണ്ടൂർ വാണിയമ്പലം ഭാഗത്താണ്. ഇതിന് നിങ്ങൾ മൊത്തം വില 14 ലക്ഷം ഉറുപ്പ്യാണ്. അതിൽ 6 ലക്ഷം ഉറുപ്പ്യ ഇപ്പം നിങ്ങൾ കൊടുത്താൽ മതി. ബാക്കി നിങ്ങൾ 6 വർഷത്തിൻ്റെങ്കിൽ തവണകളായിട്ടോ അല്ലെങ്കിൽ ഒന്നിച്ചോ കൊടുത്താൽ മതി. യാതൊരു പലിശയോ ഒന്നുമില്ല. ഇതാണ്ട മെയിൻ റോഡ്, ധാർ ചെയ്ത റോഡുമെന്ന് ഇതിലേക്ക് റോഡുണ്ട്. 6 സെന്റ് സ്ഥലമുണ്ട്. ബസ് റൂട്ട് 5 മിനിറ്റ് നടക്കാനുള്ളൂ. പള്ളി, മദ്രസ, അമ്പലം, എല്ലാവിധ സൗകര്യങ്ങളും തൊട്ടടുത്തുണ്ട്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ഓക്കെ, നന്ദി, നമസ്കാരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.